മഞ്ചേരിക്ക് വ്യത്യസ്തമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ച കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം ഞായറാഴ്ച തുറന്ന് പ്രവർത്തനമാരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം വിശാലമായ പാർക്കിംഗ് സൌകര്യങ്ങളോടെ സജ്ജീകരിച്ച ഷോറൂം രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ നടൻ ഫഹദ് ഫാസിൽ ഉദ്ഘാടനം നിർവഹിച്ച നാടിനു സമർപ്പിക്കും കവിതാ ഡയമണ്ട് പാലക്കാട് ഒരു ഷോറൂമാണ് ഏകദേശം നാൽപ്പത്തി അഞ്ച് വർഷത്തോളമായി രംഗത്ത് ഉള്ളൊരു സ്ഥാപനമാണ് പത്താമത്തെ ഷോറൂമാണ് മഞ്ചേരിയിൽ വരാൻ പോകുന്നത് നിലവിൽ പാലക്കാട് മലപ്പുറം തമിഴ്നാട് വയനാട് ജില്ലകളിലായിട്ടാണ് ഈ പത്തോളം ഷോറൂമുകൾ നിലവിലുള്ളത് പൊള്ളാച്ചി നെക്സ്റ്റ് പ്രോജക്റ്റ് ദുബായിലാണ് വരാൻ പോകുന്നത് പിന്നെ മലബാർ ഏരിയ കൂടുതൽ ഷോറൂമുകൾ വരും ദിവസങ്ങളിലും മീനൂരും നമ്മളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലെ മഞ്ചേരിയിലെ ഏറ്റവും വലിയ ഷോറൂമാണ് അതിവിപുലമായ വിപുലമായ കളക്ഷൻസുമാണ് നമ്മളോട് നൽകിയിട്ടുള്ളത് നാളെ അതായത് ഇരുപത്തി അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച നാളെയാണ് ഇതിൻ്റെ ഉദ്ഘാടനവും മലയാള സിനിമയിൽ തന്നെ ഏറ്റവും ഉന്നത നിലയിലുള്ള ആക്ടർ ശ്രീ ഫാദു ഹാസിലാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത് പത്തര മണിക്കാണ് നാളെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് അതിനോടനുബന്ധിച്ച് അനേകം ഓഫേഴ്സുകളും അട്രാക്റ്റീവായിട്ടുള്ള ഒരുപാട് നല്ല നല്ല ഓഫേഴ്സുകളും അതുപോലെ തന്നെ മികച്ച മികച്ച കളക്ഷനും ും ഉദ്ഘാടനത്തോടനുബന്ധിച്ച മെയ് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെ നിരവധി ആകർഷക ഓഫറുകളും കവിതാ ഗോൾഡിൽ ഒരുക്കിയിട്ടുണ്ട് ഈ കാലയളവിൽ ഒരു പവൻ നയൻ വൺ സിക്സ് സ്വർണം വാങ്ങുമ്പോൾ അടുത്ത ഒരു പവന് പണിക്കൂലി തികച്ചും സൗജന്യമായിരിക്കും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങുമ്പോൾ ഗ്രാമിന് അൻപത് രൂപ അധികമായും നേടാനാവുമെന്നത് പ്രത്യേകതയാണ് ഡയമണ്ട് ആഭരണങ്ങൾ എയ്റ്റീൻ കാരറ്റ് പ്രഷ്യസ് ജല്ലറി എന്നിവയ്ക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ കിഴിവും ഉദ്ഘാടന ദിവസം പ്രത്യേകമായി ഓരോ മണിക്കൂറിലും ഉപഭോക്താക്കൾക്ക് ഒരു ഡയമണ്ട് റിംഗ് സമ്മാനമായി സ്വന്തമാക്കാനും അവസരമൊരുക്കിയിട്ടു വാർത്താ സമ്മേളനത്തിൽ കവിത ഗോൾഡ് ആന്റ് ഡയമണ്ട് അസിസ്റ്റന്റ് വൈസ് പ്രസിഡന്റ് കെ പി സലീം മാനേജർ അബ്ദുൾ ഷുക്കൂർ പി ആർഒ തു തുടങ്ങിയ ഭാരവാഹികൾ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ മഞ്ചേരി